പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. നരനായി ജനിച്ചു ഭൂമിയിൽ എന്നുള്ള കീർത്തനത്തിന്റെ, അതായത് പഞ്ചാക്ഷര കീർത്തനത്തിന്റെ രണ്ടാം ഭാഗം വ്യാഖ്യാനമാണ്. മരണക്കാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മതിമറന്നു പോം മനമെല്ലാം, മനതാരിൽ വന്ന് വിളയാടിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം മുൻ ജന്മങ്ങളിലെ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടി ജന്മം കൊണ്ടതാണ്. അതിന് വിധിക്കപ്പെട്ട കർമ്മഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ ആത്മാവ് ഈ ശരീരത്തെ ഉപേക്ഷിക്കുന്നു. അതോടെ പലരാൽ പുകഴ്ത്തപ്പെട്ടതും പലതാൽ സംരക്ഷിക്കപ്പെട്ടതും പലതും എന്റേതാണെന്ന് പറഞ്ഞ് അഭിമാനിച്ചിരുന്നതുമായ സ്മൃതികൾ അസ്തമിക്കുന്നു. ദുർഗന്ധം വമിക്കുന്നതായ ശവമായി തീരുന്നു. മംഗളസ്വരൂപിയായ ചൈതന്യം ശരീരത്തെ ഉപേക്ഷിച്ച് പോകുന്നതിനെയാണ് മരണം എന്ന് പറയുന്നത്. അയാളുടെ ഈ ജന്മത്തെ കർമ്മത്തിന്റെ പാപപുണ്യങ്ങളെ അനുഭവിക്കുന്നതിനായി യമകിങ്കരന്മാർ പാശം കൊണ്ട് ഈ ജീവനെ ബന്ധിച്ചു പോകുവാൻ തയ്യാറായി വന്നു നിൽക്കുന്ന രംഗത്തെ അവസാന നിമിഷത്തിൽ ആ ജീവൻ കാണുമ്പോൾ ഭീകരമായ കിങ്കരന്മാരെ കണ്ട് വല്ലാതെ ഭയപ്പെടുന്നു. അപൂർവമായി കിട്ടിയ മനുഷ്യ ശരീരത്തിന്റെ മഹത്വമറിയാതെ വിഷയഭോഗങ്ങളിൽ മുഴുകുകയും അവസാന നിമിഷം ശരീരം നഷ്ടമാവുകയും മേലിൽ ഏത് നീച ശരീരമാണ് കിട്ടാൻ പോകുന്നതും എന്നതായ ചിന്തകൾ അലട്ടുന്നു. പക്ഷേ മനസ്സിലുണ്ടായ വാക്കുകളെ മറ്റുള്ളവരോട് പറയുവാനുള്ള ശക്തിയും ഓർമ്മയും നഷ്ടമായിരിക്കുന്നു. അതുകൊണ്ട് ഈ മരണ സഭയത്തിൽ നിന്നും എനിക്ക് രക്ഷ കിട്ടുന്നതിനായി ആ പരമേശ്വരന്റെ രൂപം എന്റെ മനസ്സിൽ വന്ന് നിലയുറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തത് ശിവശിവ എന്നും പറയാവതല്ലേ മഹാമായ തന്റെ പ്രകൃതികൾ, മഹാമായ നീക്കിട്ടരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ.
മരണഭയത്തിൽ നിന്നും മോചനം കിട്ടാൻ ശിവനാമം അഥവാ ഈശ്വരനാമം ചൊല്ലണമെന്ന് അറിയാം. എന്നിരുന്നാലും മഹാമായ പ്രകൃതിയിലെ വിഷയവാസനകൾ ഈശ്വരചിന്തയെ തട്ടി നീക്കി കളയുന്നു ഭഗവാനെ. അതിനാൽ അജ്ഞാനമാകുന്ന മഹാമായയെ, വിഷയാഗ്രഹങ്ങളെ നീക്കി അനുഗ്രഹിക്കണമേ നാഥ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തത്, വലിയൊരു കാട്ടിൽ അകപ്പെട്ടേൻ ഞാനും വഴിയും കാണാതെ ഉഴലുമ്പോൾ വഴിയിൽ നേർവഴി അരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ എന്ന് പറഞ്ഞാൽ, വാസ്തവത്തിൽ ആത്മാവ് ഒന്നേ ഉള്ളൂ. മറ്റ് കാണപ്പെടുന്നതെല്ലാം നമ്മുടെ മിഥ്യാസങ്കല്പങ്ങളാണ്. എന്നിട്ടും അജ്ഞാനത്താൽ നാം അമ്മ, അച്ഛൻ, ഭാര്യ, മക്കൾ, പേരക്കുട്ടികൾ, അമ്മാവൻ, അമ്മായി എന്നീ അനവധി പേരുകളിലായി വലിയൊരു കുടുംബത്തെ സൃഷ്ടിച്ച് അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു. ഈ വലിയ കാട്ടിൽ നിന്നും സത്യത്തിലേക്ക് അഥവാ മോക്ഷത്തിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയറിയാതെ ഉഴലുകയാണ്. ഇതിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള നേരായ വഴി കാണിച്ചു തന്നരുളേണമേ നാഥ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കിടെ 6 പടിയുണ്ട്. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ബ്രഹ്മചാരി കുട്ടിക്ക് വൈരാഗ്യമുണ്ടെങ്കിൽ ഗൃഹസ്ഥ വാനപ്രസ്ഥാശ്രമങ്ങളെ സ്പർശിക്കാതെ സന്യാസത്തിലേക്ക് നേരിട്ട് കടക്കാനുള്ള എളുപ്പ വഴികളുണ്ട്. പക്ഷേ ഈ രണ്ട് ആശ്രമത്തിന്റെയും ഇടയ്ക്കുള്ള വഴികൾ കടന്നു പോകാൻ അല്പം പ്രയാസമാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നതാണ് ഈ പടികൾ. ഈ പടികളെ പ്രയാസം കൂടാതെ കടന്നു പോകാനുള്ളതാണ് ഗൃഹസ്ഥാശ്രമ പ്രവേശം. ആശ്രമാശ്രമം ക്രമത്തിൽ കടന്നു പോകുന്നവർക്ക് ശിവനെ, ആത്മസ്വരൂപത്തെ എളുപ്പത്തിൽ കാണാൻ സാധിക്കും എന്നാണ്. എന്നാൽ എളുപ്പവഴികളെ വേറൊരു വീക്ഷണത്തിലൂടെ ഒന്ന് നിരീക്ഷിക്കാം. മനുഷ്യ ശരീരത്തിൽ ഗുദേന്ദ്രിയം തൊട്ട് ഭ്രൂമധ്യം വരെ 6 ആധാര ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്നതായി പറയുന്നു. അടിയിൽ നിന്ന് മുകളിലേക്ക് ഈ ക്രമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന ക്രമത്തിലാണ് ചക്രങ്ങൾ. ഇതിനെയാണ് 6 പടികളായി കവി വർണ്ണിച്ചിരിക്കുന്നത്.
ഒരു പ്രജ ഉണ്ടാവണമെങ്കിൽ സ്ത്രീ പുരുഷ സംയോഗം ആവശ്യമാണല്ലോ. പുരാതനമായി ബ്രഹ്മത്തെ പുരുഷനെന്നും പ്രകൃതിയെ സ്ത്രീയെന്നും പറഞ്ഞു വരുന്നു. ബ്രഹ്മ അംശത്തെ ഉൾക്കൊണ്ടാണ് പ്രകൃതി നാനാവിധ പ്രാണിവർഗങ്ങളെ സൃഷ്ടിക്കുന്നത്. പ്രകൃതി പുരുഷന്റെ, അത് ബ്രഹ്മത്തിന്റെ അംശമാണെങ്കിലും സ്വതവേ ജഡമാണ്. ബ്രഹ്മത്തിന്റെ ചേർച്ച കൊണ്ടാണ് പ്രകൃതി പരിലസിക്കുന്നത്. ഇതുപോലെയാണ് മനുഷ്യജന്മത്തിലും ബ്രഹ്മം പുരുഷനായും പ്രകൃതി സ്ത്രീയായും രൂപം കൊണ്ടിരിക്കുന്നത്. പുരുഷൻ പ്രജാസൃഷ്ടിക്കായി സ്ത്രീയെ സ്വീകരിക്കലിന്റെ പേരാണ് വിവാഹം. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കാം, പുരുഷൻ സ്ത്രീയോടും സ്ത്രീ പുരുഷനോടും കൂടി ചേർച്ചയുണ്ടായാലേ പ്രജ ഉണ്ടാവുകയുള്ളൂ എന്നത്. രണ്ട് അർദ്ധഭാഗം കൂടി ചേരുമ്പോഴാണ് പൂർണ്ണത്വം പ്രാപിക്കുന്നത്. ഈ കൂടിച്ചേരലിനെയാണ് അർദ്ധനാരീശ്വരൻ എന്ന് സങ്കല്പിച്ചിരിക്കുന്നത്. പുരുഷന്റെ ജീവചൈതന്യം ബീജരൂപത്തിൽ സ്ത്രീയിൽ പ്രവേശിക്കുകയും അതൊരു കുമിളാകൃതിയിൽ നിലകൊള്ളുകയും ക്രമേണ അത് വളർന്ന് പിണ്ഡരൂപത്തിലാവുന്നു, അഥവാ ലിംഗരൂപം എടുക്കുന്നു. ബ്രഹ്മാണ്ഡമെന്നാൽ ബ്രഹ്മം, ചൈതന്യം, അണ്ഡം, മുട്ട. ബ്രഹ്മചൈതന്യം ഒരു മുട്ടയുടെ ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. ഈ ചൈതന്യം മാതൃഗർഭത്തിൽ പ്രവേശിക്കുമ്പോൾ അണുവിനോളം ഉള്ളതുകൊണ്ട് ഈ ശരീരത്തെ പിണ്ഡാണ്ടം എന്ന് പറയുന്നു. ഈ പിണ്ഡത്തെയാണ് ശിവലിംഗമായി ആരാധിക്കുന്നത്. ആകൃതിയിൽ പിണ്ഡമാണെങ്കിലും ബ്രഹ്മചൈതന്യമാണല്ലോ ഉള്ളിലുള്ളത്. അതിനാലാണ് ഈ ലിംഗത്തിന് അടയാളത്തിന് ശിവം അഥവാ മംഗളം എന്ന് പേരുണ്ടായത്. ഭൂലോകത്ത് ആദ്യമായി പ്രതിഷ്ഠിക്കപ്പെട്ടതും ശിവലിംഗമാകുന്നു. നാം വീട്ടിൽ വെളിച്ചത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ട്യൂബ് ലൈറ്റ് സ്വിച്ച് ഓൺ ചെയ്താലും അതിന്റെ രണ്ട് തലക്കും പ്രകാശം ഉണ്ടാവുകയും രണ്ടും ഒത്തുകൂടിയപ്പോൾ പൂർണ്ണ പ്രകാശം തരുന്നു. എന്നാൽ ഒരു തലക്ക് ബൾബ് കത്തിയില്ലെങ്കിൽ പൂർണ്ണമായി പ്രകാശിക്കുകയില്ല. അതുപോലെ ഈ പിണ്ഡത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുന്ന പുരുഷ ചൈതന്യം അഥവാ ബ്രഹ്മചൈതന്യം പിണ്ഡത്തിന്റെ രണ്ട് തലയ്ക്കായി അർദ്ധമായി ഭാഗിക്കപ്പെടുന്നു. കാലക്രമേണ അത് വളരുകയും അതിൽ മറ്റവയവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മുകൾ ഭാഗത്തുള്ള അർദ്ധഭാഗ ചൈതന്യം ശിരസിലുള്ള സഹസ്രാര ചക്രത്തിൽ 1000 അല്ലികളോട് വിടർന്ന് നിൽക്കുന്ന താമരപ്പൂവിൽ സ്ഥിതി ചെയ്ത് തപസ്സനുഷ്ഠിക്കുന്നു. ആ ചൈതന്യത്തെ ശിവം എന്ന് പറയുന്നു. താഴെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചൈതന്യം ഗുദലിംഗാന്തരമുള്ള മൂലാധാര ചക്രത്തിൽ സർപ്പാകൃതിയിൽ 3.5 ചുറ്റായി സ്ഥിതി ചെയ്യുന്നു. ഈ ചൈതന്യത്തെയാണ് കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ഈ ശക്തിയെ ഉണർത്തി സഹസ്രാര ചക്രത്തിലുള്ള ശിവനിൽ ഐക്യപ്പെടുത്തുന്നതോടെ ആ ജീവൻ മനുഷ്യായുസ്സുകൊണ്ട് നേടേണ്ടതായ പുരുഷാർത്ഥത്തെ മുക്തി നേടിയിരിക്കുന്നു. ഈ ഐക്യത്തെയാണ് ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ അവസാനം ശ്രീ ശിവശക്തി ഐക്യരൂപിണി എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. നമുക്ക് ഈ കുണ്ഡലിനി ശക്തിയെ എങ്ങനെയാണ് ഉണർത്തേണ്ടതെന്ന് ചിന്തിക്കാം. മന്ത്രയോഗം, ഹഠയോഗം, രാജയോഗം, ലയയോഗം, ഭക്തിയോഗം ഇങ്ങനെ അനവധി യോഗങ്ങളുണ്ട്. പതഞ്ജലി മഹർഷിയുടെ യോഗമാർഗവും ഹഠയോഗത്തിന്റെ പ്രാണായാമവും ഈ ശക്തിയെ പെട്ടെന്ന് ഉണർത്താൻ സഹായിക്കുന്നതാണ്. ഇവ ഗുരുമുഖത്ത് നിന്നും അറിയേണ്ടതും അല്പം പ്രയാസമേറിയതുമാണ്. സാധാരണക്കാർക്ക് മന്ത്രം ജപിച്ചും ധ്യാനിച്ചും കീർത്തനങ്ങൾ ചൊല്ലിയും ഉണർത്താം. കാലതാമസമുണ്ടാവുമെങ്കിലും സാഹസം കുറവാണ്. എന്നാൽ ജ്ഞാനികൾക്ക് ഈ പറഞ്ഞതൊന്നും ബാധകമല്ല. മേലെ പറഞ്ഞ മാർഗത്തിൽ ഏതെങ്കിലും ഒന്ന് ദിവസേന അഭ്യസിക്കുമ്പോൾ പാമ്പാട്ടിയുടെ ഊത്തിലെ ശബ്ദം കേട്ട് മാളത്തിലെ സർപ്പം ഉണർന്നു വരുന്നത് പോലെ ഉറങ്ങിക്കിടക്കുന്ന കുണ്ഡലിനി ശക്തി മെല്ലെ ഉണരാൻ തുടങ്ങും. ഉപാസനയ്ക്ക് വിഘ്നം വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മൂലാധാരത്തിൽ നിന്നും ഉണർന്ന് കുണ്ഡലിനി ശക്തി ക്രമേണ സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധിയെ കടന്ന് ആജ്ഞാചക്രത്തിലെത്തുന്നു. ആറാമത്തെ പടിയിൽ എത്തിയതോടെ ശക്തി സ്വരൂപിണിയുടെ സ്പർശത്താൽ സഹസ്രാരത്തിൽ തപസ്സിൽ ഇരിക്കുന്ന ശിവൻ ഉണർന്ന് ശക്തിയുമായി ഐക്യപ്പെടുന്നു. അർദ്ധഭാഗമായി പിരിഞ്ഞിരുന്ന ശക്തികൾ രണ്ടും കൂടി ചേർന്നതോടെ പൂർണ്ണതയെ പ്രാപിച്ചിരിക്കുന്നു. ശിവശക്തി ഐക്യം ഉണ്ടായതോടെ ആ ജീവൻ ജനി മരണമാകുന്ന പുനരാവർത്തിയിൽ നിന്നും എന്നേക്കുമായി മോചനം നേടിയിരിക്കുന്നു. ഇതാണ് മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യവും. ഈ ലക്ഷ്യത്തെയാണ് പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം എന്ന് കവി പാടിയത്. ശിവനെ കാണാം എന്നതിന് പകരം ശിവനായിത്തീരാം എന്നാണ്. ഹരി ഓം.